ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. അനേകം പ്രിയപ്പെട്ടവർ വേദനയോടും ഭാരത്തോടും നിലവിളികളോടും കൂടെ ആയിരിക്കുമ്പോൾ സമാധാനത്തോടെ ഉറങ്ങുവാനും സന്തോഷത്തോടെ ഉണരുവാനും ദൈവം നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. റോമർ നാലിൻ്റെ പതിനെട്ടിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: നിന്റെ സന്തതി ഇവ്വണ്ണമാകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. വിശ്വാസത്തിന്റെ പിതാവായിരിക്കുന്ന അബ്രഹാം ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിന്റെ വാഗ്ദത്വത്തിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. അത് അവന് നീതിയായി ദൈവം കണക്കിട്ടു. പ്രിയമുള്ളവരെ, ആശയ്ക്ക് വിരോധമായി ആശയോടെ കാത്തിരുന്ന അബ്രഹാമിനെ പോലെ നീ കാത്തിരിക്കുമ്പോഴും ജോസഫിനെ പോലെ നീ പരീക്ഷിക്കപ്പെടുമ്പോഴും ഒന്നോർക്കുക, വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ തന്നെയാണ്. നീ ചിന്തിക്കാത്ത നന്മകൾ പോലും നിനക്കായി ഒരുക്കി കാത്തുവച്ചിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വാസത്തിൽ മുന്നേറുവാൻ കഴിയട്ടെ. God bless you all. Amen.